ഒമ്പതടി പുതുപ്പള്ളി ഉയരത്തിൽ നിന്നും ഞങ്ങളുടെ പ്ലാൻ പ്രകാരം പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് അടി ഉയരം ലഡാക്ക് ഉംലിംഗ്ല പാസ്. ഇതാ ഞങ്ങൾ ഉംലിംഗ്ല പാസിലെത്തി, പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് അടി. ഉം ലിംഗ്ല പാസ് അഥവാ ഉമിംഗ്ല പാസ്, ഈ രണ്ടുപേരിലാണ് നമ്മൾ ഈ സ്ഥലത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള സഞ്ചാര യോഗ്യമായ റോഡ് അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഉമിംഗ്ല പാസിലാണ്. കൂടാതെ ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ചുരം അതും നമ്മുടെ ഈ ഉമിംഗ്ല പാസാണ്. ഒക്ടോബർ പതിനാലാം തീയതിയാണ് ഞങ്ങൾ ഈ ഉമിംഗ്ല പാസിൽ എത്തിച്ചേരുന്നത്. കൃത്യസമയം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഏകദേശം മൂന്നരയോടുകൂടി ഞങ്ങൾ ഉമിംഗ്ല പാസിലെത്തി. പകൽ സമയമാണെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇവിടുത്തെ കാലാവസ്ഥ അസഹനീയമാണ്. കാരണം ഇത്രയും ഉയരത്തിലുള്ള സ്ഥലം സ്വാഭാവികമായിട്ടും അതിൻ്റെതായ മർദ്ദ വ്യത്യാസം നമ്മുടെ ശരീരത്തെ ശരിക്കും ബാധിക്കും. കൂടാതെ ഈ കൊടും തണുപ്പും ഈ തണുത്ത കാറ്റും ഇത് അധിക നേരം നമ്മളെ ഇവിടെ നിർത്താൻ സമ്മതിക്കത്തില്ല. ആ രീതിയിലാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇവിടെ എത്തിച്ചേരുവാനുള്ള വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും വളവുകളും തിരിവുകളും മാത്രമുള്ള വഴിയാണ്. എത്ര മലകൾ കയറി ഇറങ്ങി എന്നുള്ളത് പോലും നമുക്ക് ഓർക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇങ്ങോട്ടുള്ള വഴികൾ. വരുന്ന വഴിയിൽ അധികം ആരെയും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ബി ആറോടെ കുറച്ച് റോഡ് പണിക്കാരും പിന്നെ അവരുടെ കുറച്ച് വണ്ടികളും മാത്രമേ കണ്ടുള്ളൂ. പിന്നെ മൂന്ന് നാല് മിലിറ്ററി ക്യാമ്പുകൾ ഈ റൂട്ടിൽ കാണാൻ സാധിച്ചു. നമ്മൾ ഈ പാസിലേക്ക് എത്തുന്നതിൻ്റെ മൂന്ന് നാല് കിലോമീറ്റർ മുമ്പ് ഒരു സൂചനാ ബോർഡുണ്ട്. അത് ബി ആർ ഒയുടെ സൂചനാ ബോർഡാണ്. ബി ആർ ഒയുടെ ഈ സൂചനാ ബോർഡ് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തും. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ ഉയരത്തിലാണ്. കാരണം നമ്മൾ വണ്ടി ഓടിച്ച് ഈ മലകളെല്ലാം കയറി കയറി നമ്മളെ എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ ഉയരത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെയും മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ ഉമിംഗ്ല പാസ് സ്ഥിതി ചെയ്യുന്നത്.
ഉമ്മിങ്കില സീറോ.
നമ്മുടെ എ ടി സി ഉമിംഗ്ല പാസിൽ നമ്മുടെ എംബ്ലം പതിക്കാൻ പോവുകയാണ്. ഇവിടെ ഉമിംഗ്ല അവിടെ ഉമിംഗ്ല
ഉമ്മിങ്കില. എല്ലാരും കാണി.
പുറത്തോട്ട് പുറത്തോട്ട് പവർ പവർ. നമ്മളിപ്പോ എത്തിച്ചേർന്നിരിക്കുന്നത് ഉമിംഗ്ല പാസ്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടറബിൾ റോഡ്സ്. പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് അടി ഉയരത്തിലാണ് ഈ ഉമിംഗ്ല പാസ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പുതുപ്പള്ളിയിൽ നിന്നും നമ്മുടെ ഗൂർഖയിൽ ഉമിംഗ്ല പാസിൽ എത്തിച്ചേർന്നു. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കഫേയും നമ്മുടെ ഈ ഉമിംഗ്ല പാസിലാണ്. പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് അടി ഉയരത്തിലുള്ള Umlingla cafe, world's highest cafe. ഈ ഉമിംഗ്ലയുടെ പ്രത്യേകതകളാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഓക്സിജൻ കഫേ, മെഡിക്കൽ സെന്റർ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പാർക്കിംഗ് സെന്റർ, അതും ഈ ഉമിംഗ്ല.
അങ്ങനെ ലോകത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടോർ റോഡിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഗോർഖിയമായിട്ട് എത്തിച്ചേർന്നു. പുതുപ്പള്ളിയിൽ നിന്നും ഒമ്പതടിയിൽ നിന്നും പത്തൊമ്പതിനായിരത്തി അടി ഉയരത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയുള്ളത് കുറേ കാര്യങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഹട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഓക്സിജൻ കഫേ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മെഡിക്കൽ സെന്റർ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പാർക്കിംഗ്, ഇതെല്ലാം ഈ ഉംലിംഗ്ല പാസിലാണ്. ഹൈറ്റ് പത്തൊമ്പതിനായിരത്തി ഇരുപത്തി നാല് ഫീറ്റ്. ഒമ്പതടി പുതുപ്പള്ളി ഉയരത്തിൽ നിന്നും ഞങ്ങളുടെ പ്ലാൻ പ്രകാരം പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് അടി ഉയരം ലഡാക്ക് ഉംലിംഗ്ല പാസ്. ഇതാ ഞങ്ങൾ ഉംലിംഗ്ല പാസിലെത്തി, പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് അടി. നമ്മൾ വണ്ടി ഓടിച്ച് നമ്മുടെ കോട്ടയത്ത് പുതുപ്പള്ളിയിൽ നിന്നും, അതായത് പുതുപ്പള്ളിയിലെ ഉയരം പറയുകയാണെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്നും ഒമ്പതടി ഉയരം മാത്രമേ ഉള്ളൂ. ആ ഒമ്പതടി ഉയരത്തിൽ നിന്നും നമ്മൾ കിലോമീറ്ററുകൾ താണ്ടി ലഡാക്കിലെത്തി. ലഡാക്കിൽ നിന്നും ഈ കുത്തനെയുള്ള മല കയറി പത്തൊമ്പതിനായിരം അടിക്ക് മുകളിൽ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റോഡ് നമ്മുടെ വണ്ടിയിൽ തന്നെ വന്ന് കീഴടക്കിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നമുക്കൊരു മനസ്സിന് സന്തോഷം വരും. അധിക നേരം പക്ഷെ നമുക്ക് ഇവിടെ ചെലവഴിക്കാൻ പറ്റത്തില്ല. ഏകദേശം അരമണിക്കൂർ മാത്രമേ ഞങ്ങളിവിടെ ചെലവഴിച്ചുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ശരീരം അസ്വസ്ഥതകൾ കാണിക്കാൻ തുടങ്ങി. ഓരോരുത്തരായിട്ട് വണ്ടിക്കകത്തേക്ക് കയറി. ഞാൻ അതുവഴി ഇതുവഴിയെല്ലാം ഓടി നടന്നിരുന്നു. ഓരോ ഇവിടെ കുറേ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളുണ്ട്. കാരണം ഇത്രയും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മോട്ടറബിൾ റോഡ്, ഉയരത്തിലുള്ള ഓക്സിജൻ പാർലർ, ഉയരത്തിലുള്ള പാർക്കിംഗ് സെൻറ്റർ, അങ്ങനെ പല പല സാധനങ്ങളും ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കാണാനും ഒക്കെ ആയിട്ട് ഓടി നടന്ന് പെട്ടെന്ന് ശരീരം അങ്ങ് അസ്വസ്ഥത കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി. എങ്ങനെയും ഇത്രയും ഉയരത്തിൽ നിന്ന് താഴെ എത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ. കാരണം അധിക നേരം നമ്മൾ ഈ ഉയരത്തിൽ നിന്ന് കഴിഞ്ഞാൽ അസ്വസ്ഥതകൾ ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇവിടെ രാത്രിയാകും തോറും തണുപ്പിൻ്റെ ഭീകരത കൂടും, മർദ്ദം പ്രശ്നം വരും, നമുക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോകും. അങ്ങനെ എത്രയും പെട്ടെന്ന് ഈ ഉയരത്തിൽ നിന്നും താഴെ എത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ഉംലിംഗ്ല പാസിനോട് യാത്ര പറഞ്ഞ് തിരിച്ചിറങ്ങി.